വാർഡിലെ ജനങ്ങളെല്ലാം തന്റെ ഒപ്പമാണെന്നും പാർട്ടി വീണ്ടും വീണ്ടും ടിക്കറ്റ് തരുന്നത് ജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്നും പാലാ നഗരസഭയിലെ മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്കും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആളാണ് താനെന്നും പാലാ നഗരസഭ 19-ാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറഞ്ഞു.
ഇന്ന് പാലാ നഗരസഭ 19-ാം വാർഡിൽ മത്സരിക്കുന്നതിന് നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. കൊടുക്കാൻ കാരണം പാർട്ടി എന്നോട് മത്സരിക്കണം എന്നാവശ്യപ്പെട്ടു. 2015-20 കാലഘട്ടത്തിൽ ഞാൻ ഈ വാർഡിൻ്റെ കൗൺസിലറായിരുന്നു, 19-ാം വാർഡിൻ്റെ കൗൺസിലറായിരുന്നു. പക്ഷെ അതിന് ശേഷം 2020 വന്നപ്പോൾ അത് വനിതാ വാർഡായി. ആ സമയത്താണ് 18-ാം വാർഡ് പുരുഷ വാർഡായിരുന്നു. എന്നോട് പാർട്ടി 18-ാം വാർഡിൽ പോയി മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ ആ വാർഡിൽ പോയി മത്സരിച്ചു. മാത്രമല്ല, ഒരു CPM-ൻ്റെ കോട്ടയായിരുന്നു ആ വാർഡിൽ. നല്ല ഭൂരിപക്ഷത്തിനാണ് ജയിച്ചു വന്നത്. ഇത്തവണ 19-ാം വാർഡ് പുരുഷ വാർഡായി, ജനറൽ വാർഡായി. 18-ാം വാർഡ് വനിതാ വാർഡ്. അപ്പോൾ പിന്നെ പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടത് 19-ാം വാർഡിൽ ജനറൽ സീറ്റിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. 19-ാം വാർഡെന്ന് പറയുന്നത് എനിക്ക് നല്ല പരിചയമുള്ള വാർഡാണ്. കാരണം 2010-15 കാലഘട്ടത്തിൽ എൻ്റെ ഭാര്യ കൗൺസിലറായിരുന്നു. 15-20 കാലഘട്ടത്തിൽ ഞാൻ കൗൺസിലറായി. 10 വർഷം ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചൊരു വാർഡാണ്. കഴിഞ്ഞ തവണയും നമുക്ക് ജയിക്കാൻ സാധിച്ചു. ഇത്തവണ സംഭവിച്ചത് 19ഉം 18ഉം തമ്മിൽ മാറണമെന്ന് പാർട്ടിയാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ നിലവിലുള്ള 19-ാം വാർഡിൻ്റെ കൗൺസിലർ അത് താല്പര്യം കാണിച്ചില്ല. പലവട്ടം ചർച്ച നടത്തുക. ഞങ്ങളുടെ ഉന്നതരായ നേതാക്കന്മാർ 2-3 വട്ടം ചർച്ച നടത്തി. അവരാവശ്യപ്പെട്ടത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറണം. 18-ാം വാർഡിൽ ജയിച്ച് ഞാൻ 19 ജനറൽ സീറ്റിൽ വരണം. 19-ാം വാർഡിൽ മത്സരിച്ച ഈ മായ 18-ാം വാർഡിലെ വനിതാ സീറ്റിലേക്ക് മത്സരിക്കണം. 18-ാം വാർഡെന്ന് പറയുന്നത് നമുക്ക് വിജയം വളരെ വളരെ ഉറപ്പായ വാർഡാണ്. നോമിനേഷൻ കൊടുത്താൽ നമുക്ക് ജയിക്കാം. നോമിനേഷൻ കൊടുത്താൽ മാത്രം മതി. മാത്രമല്ല, 19-ാം വാർഡിലെ 120 വോട്ട് 18-ാം വാർഡിലേക്ക് പോയിട്ടുണ്ട്. നമ്മളൊരു കോട്ടയാണ്. മാത്രവുമല്ല, നേതാക്കന്മാർ ഒരു കണ്ടീഷൻ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തവണ നഗരസഭ UDF ഭരിക്കും, അപ്പോൾ 2 വർഷം ചെയർമാൻഷിപ്പ് കൊടുക്കാം എന്നും പറഞ്ഞിരുന്നതാണ്. നമ്മൾ പറഞ്ഞത്, പാർട്ടി പറഞ്ഞത് സീറ്റ് കൊടുക്കുകയെന്നല്ല പറഞ്ഞത്, സീറ്റ് കൊടുക്കും, ഉറപ്പ് സീറ്റ്, ചെയർമാൻഷിപ്പും കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും അത് കേൾക്കാതെ പോയി എന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടി എന്നോട് മത്സരിക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കില്ല. കാരണം ഞാൻ പാർട്ടി പറയുന്നത് അനുസരിക്കുന്ന വ്യക്തിയാണ്. അച്ചടക്കത്തോടെ എന്ത് പറയുന്നു അതനുസരിക്കും. കാരണം ഞാനൊക്കെ കൗൺസിലറായത് തന്നെ പാർട്ടി പറഞ്ഞുകൊണ്ടല്ലേ. പാർട്ടി ഉള്ളത് കൊണ്ടാണ് ഞാൻ കൗൺസിലറായത്, ഇല്ലെങ്കിൽ ആവില്ല. മാത്രമല്ല, 19-ാം വാർഡിലെ ജനങ്ങളെല്ലാം ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടതാണ്. ഞങ്ങളുടെ വാർഡ് പ്രസിഡന്റ് റെജി നെല്ലിയാനി ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്.
അതുപോലെ തന്നെ പ്രവർത്തകരെല്ലാം നമ്മളൊപ്പമാണ്. ഞാൻ 2 റൗണ്ട് കയറിക്കഴിഞ്ഞു. എനിക്ക് ജനങ്ങളുടെ പൾസ് നല്ലപോലെ അറിയാം. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നയാളാണ്. വളരെ വ്യക്തമായിട്ട് ആളുകളുടെ പൾസ് അറിയാം. ഞാൻ ഈ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. ജനങ്ങളെ എന്നെ വളരെ സ്നേഹിക്കുന്നു. അതുപോലെ ഞാനും അത് തന്നെയാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്രമാത്രം സ്നേഹത്തോടെയാണ് ഞങ്ങൾ ഈ വാർഡിലെ ജനങ്ങളും ഞാനും തമ്മിൽ ഒത്തുപോകുന്നത്. അവർ എന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പാർട്ടി വീണ്ടും വീണ്ടും എനിക്ക് ടിക്കറ്റ് തരുന്നു. ഞാനിപ്പോൾ മൂന്നാമത്തെ തവണ. എന്തുകൊണ്ടാണ്? ഞാൻ ജയിക്കും. മാത്രമല്ല ജനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന പല ഈ വാർഡിൽ മാത്രമല്ല കേട്ടോ, ഈ വാർഡുകളിൽ മാത്രമല്ല, പാലാ നഗരസഭയുടെ മുഴുവനും വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ കൂടിയാണ് ഞങ്ങളെല്ലാം. പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. വാർഡിൽ മാത്രമല്ല, വാർഡിലെ എല്ലാ വിഷയങ്ങളിലും ജനങ്ങൾക്ക് എപ്പോഴൊക്കെ ആവശ്യപ്പെടുന്നു അപ്പോഴെല്ലാം ഓടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നതിന് തെളിവാണ് വീണ്ടും വീണ്ടും ജനങ്ങൾ എന്നെ ജയിപ്പിച്ചു വിടുന്നത്. ഇത്തവണ യാതൊരു സംശയവുമില്ല, എൻ്റെ വിജയം വളരെ സുനിശ്ചിതമാണ്. കാരണം ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന LDF UDF തമ്മിലാണ്. LDF UDF തമ്മിലുള്ള മത്സരമാണ് പാലാ നഗരസഭയിൽ മാത്രമല്ല, കേരളം ഒട്ടാകെ മാത്രമല്ല. അതിൻ്റെ ഭാഗമായി വാർഡ് 19-ൽ നടക്കുന്നത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. LDFും UDFും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്, യാതൊരു സംശയവുമില്ല. ഈ 26 വാർഡ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ വിജയമുണ്ടാകാൻ പോകുന്ന വാർഡ് 19ആവും. കൈപ്പത്തി ചിഹ്നം ജയിച്ചിരിക്കും.